ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പലതരത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങളും സർവ്വസാധാരണമാണ്. ഇതിൽ ശാരീരികം മാത്രമല്ല, ചിലപ്പോൾ മാനസികവും പെടും. സ്ത്രീകളെക്കാൾ പുരുഷന്മാരാണ് സെക്സിനെ കുറിച്ച് കൂടുതൽ ഉത്കണ്ഠാകുലർ ആകുന്നത് എന്നത് വാസ്തവമാണ്. കാരണം അവർക്കിത് പുരുഷത്വത്തിന്റെ പ്രശ്നം കൂടിയാണ്. ശേഷിക്കുറവിന് പരിഹാരമായി ചെയ്യാവുന്ന ചില പ്രത്യേക നാട്ടുമരുന്നുകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. വാഴച്ചുണ്ട് അല്ലെങ്കിൽ വാഴയുടെ കുടപ്പൻ ഉദ്ധാരണ സമയം നീണ്ടു നിൽക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇത് തോരൻ വെച്ച് കഴിക്കാം. ഇതിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. ഇത് അരിഞ്ഞ് ലേശം ഉപ്പിട്ട് വേവിച്ച് കഴിക്കുന്നതും ഏറെ ഗുണം നൽകും. പ്രകൃതിയിലെ വയാഗ്രയാണ് മുരിങ്ങയെന്ന് പറയാം. പ്രത്യേകിച്ചും മുരിങ്ങയുടെ കുരു. ഇത് അരച്ച് പാലിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. മൂത്ത കുരു വേണം ഉപയോഗിക്കാൻ. ഈ കുരു ഉണക്കി പൊടിച്ച് പാലിൽ തിളപ്പിച്ച് കഴിക്കുന്നതും ഗുണം നൽകും. കിടക്കാൻ പോകുന്നതിന് അരമണിക്കൂർ മുമ്പ് ഇത് സേവിക്കുക. സീസൺ കാലത്ത് സമ്പുഷ്ടമായ ചക്കക്കുരുവും ശേഷിക്കുറവിനുള്ള നല്ലൊരു പരിഹാരമാണ്. ഇത് ആ സമയത്ത് തന്നെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ആ സമയത്ത് കൂടുതലായി ലഭിക്കുമ്പോൾ ഇതിൽ മണ്ണിൽ ഇട്ട് വെച്ച് പിന്നീട് തോരൻ വെച്ച് കഴിക്കാം, അല്ലെങ്കിൽ പുഴുങ്ങി കഴിക്കാം. ഇതെന്തായാലും ഗുണമുണ്ടാകും. നിലപ്പന എന്ന ayurveda സസ്യം ഇതിന് പറ്റിയ നല്ലൊരു പ്രതിവിധിയാണ്. ഇതിന്റെ കിഴങ്ങാണ് ഉപയോഗിക്കേണ്ടത്. ഇത് ഉണക്കി പൊടിക്കുക. ഈ പൊടി പശുവിൻ പാലിൽ കലർത്തി കുടിക്കാം. പശുവിനെ കറന്ന് ചൂടോടെയുള്ള പച്ചപ്പാലിൽ ചേർത്ത് ഉടൻ കുടിക്കണം. പാൽ തിളപ്പിക്കരുത്. നിലപ്പനക്കിഴങ്ങ് അരച്ച് പാലിൽ ചേർത്ത് കഴിക്കുന്നതും നല്ല കാര്യമാണ്. ഏത്തപ്പഴം സെക്സ് മൂഡിലേക്ക് വരാൻ ഏറെ നല്ലതാണ്. പ്രത്യേകിച്ചും നെയ്യിൽ വരട്ടി കഴിച്ചാൽ. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇത് ഒരുപോലെ പ്രയോജനകരമാണ്. ശരീരത്തിന് സ്റ്റാമിന നൽകുന്ന ഒന്നുകൂടിയാണ് ഏത്തപ്പഴം. ഇരട്ടി മധുരം മറ്റൊരു മരുന്നാണ്. ഇത് പൊടിക്കുക. ഇതിന്റെ പൊടി പാലിൽ കലക്കി നെയ്യും തേനും ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. വെറ്റില, ജാതിക്ക എന്നിവ ചേർത്ത് ചവച്ചരച്ച് നീരിറക്കുന്നതും ഗുണം നൽകും. ഇതുപോലെ ജാതിക്ക തേനും പുഴുങ്ങിയ മുട്ടയുമായി ചേർത്ത് കഴിക്കുന്നതും ഏറെ നല്ലതാണ്. കടല, ചെറുപയർ, ഗോതമ്പ് എന്നിവ കുതിർത്തുക. ഇത് ആട്ടിൻ പാലിൽ ഇട്ട് വേവിക്കണം. ഇത് തണുത്ത് കഴിയുമ്പോൾ ഇതിൽ അല്പം തേനും നെയ്യും ചേർത്ത് കഴിക്കാം. ഇതും ഏറെ ഗുണം നൽകുന്ന ഒന്നാണ്. നായ്ക്കുരുന്ന പരിപ്പ് വയൽച്ചുള്ളിയുടെ കായയുടെ പരിപ്പും ചേർത്ത് പൊടിക്കുക. ഇത് പശുവിൻ പാലിൽ ചേർത്തിളക്കി പഞ്ചസാരയും ചേർത്ത് കഴിക്കാം. പാൽ തിളപ്പിക്കരുത്. കറന്നെടുക്കുമ്പോഴുള്ള ഇളം ചൂടിൽ തന്നെ ഇത് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം.
വെളിച്ചെണ്ണയിൽ ജാതിക്ക അരച്ച് ചേർത്ത് കാച്ചി ഈ വെളിച്ചെണ്ണ കൊണ്ട് അവയവം മസാജ് ചെയ്യുന്നതും വളരെ നല്ല കാര്യമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.